Hi friends, welcome back. ഇന്ന് ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ലഞ്ചിൻ്റെ കൂടെയോ ഡിന്നറിൻ്റെ കൂടെയോ അതുമല്ല വെറുതെ കഴിക്കാൻ ഈ സാലഡ് നല്ല ടേസ്റ്റിയാണ്. ഇതിലൊരു പുതിയ ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള നല്ല ക്രഞ്ചിയായ സാലഡ് കിട്ടും. ഒരു ബൗളിലേക്ക് ഇതാ ചെറുതായി അരിഞ്ഞെടുത്ത കക്കിരി, ക്യാപ്സിക്കം, ഉറുമാമ്പഴം, പഴുത്ത മാങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷമാമ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാലഡിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ഡ്രസ്സിങ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഇതാ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലിന് പകരം വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലേക്ക് വറുത്ത നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ വറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാലഡ് ഒന്ന് ക്രഞ്ചി ആക്കാൻ വേണ്ടി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. സമൂസ ഷീറ്റ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് വറുത്തെടുത്ത് അതുകൂടി ചേർത്ത് കൊടുക്കാം. സാലഡ് എപ്പോഴാണ് സെർവ് ചെയ്യുന്നത് അപ്പോൾ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഇതുകൂടി ചേർത്ത് നിങ്ങളൊന്ന് സാലഡ് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. സാലഡ് കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Thanks for watching.